കേരളത്തിൻ്റെ കണ്ണീരായി മാറിയ വയനാട് ദുരന്തം, Wayand landslide നിങ്ങൾക്കെല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ മലയാളികളായിട്ടുള്ള അല്ലെ ലോക മലയാളികളായിട്ടുള്ള ലോകത്തുള്ള എല്ലാ ജനങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സമാനതകളില്ലാത്ത ദുരന്തം അല്ലേ?
അതെ,
തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ ജീവൻ പൊലിഞ്ഞ ഒരുപാട് സഹോദരങ്ങളുണ്ട്. ഇപ്പോൾ അതിനെ എന്താ പറയുക, അതിന് എതിരെ നീന്തിക്കൊണ്ടിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട്.
ജീവൻ നഷ്ടപ്പെട്ടു പോയ ഓരോരുത്തർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നമ്മളെല്ലാവരും സ്മരണാഞ്ജലി അർപ്പിക്കുന്നു.
തീർച്ചയായും.
അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മൾ ഇതുമായിട്ട് ചേർന്നൊന്ന് സംസാരിക്കേണ്ട കാര്യമാണെന്ന് വിചാരിക്കുന്നു, അല്ലേ?
ശരിയാണ്.
യഥാർത്ഥത്തിൽ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ. നമ്മുടെ വിഷയം അതാണല്ലോ, ഈ ബേസ് തന്നെ അതാണ്.
തീർച്ചയായും നമ്മുടെ ഒരു ബേസ് തന്നെ അതാണ്.
ഈ കൺസ്ട്രക്ഷൻ കൊണ്ടാണോ ഇതുപോലുള്ള ദുരന്തങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ശരിക്കും ഇത്തരത്തിലുള്ള ആ, പല പ്രശ്നങ്ങൾ വരുന്ന സമയത്തും പല ആൾക്കാരും പല രീതിയിൽ റിലേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ,
ഇപ്പോൾ നമ്മൾ കേട്ടതാണ് ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട്.
യെസ്
ആ, ആ ഒരു ആ, സംഭവം ഇതുമായിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്.
യെസ്. ഒരു എന്താ പറയുക, ഒരു ദുരന്തം വരുമ്പോഴാണ് നമ്മൾ അതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും മുൻപല്ല ചിന്തിക്കുക, ശേഷമാണ് ചിന്തിക്കുക.
അതെ
എത്രയോ ദുരന്തങ്ങൾ വന്നുപോയി.
അതെ
അപ്പോൾ ഇതിലും നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം യഥാർത്ഥത്തിൽ കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് തന്നെ ഈ റിസോർട്ടുകളും അല്ലെങ്കിൽ വീടുകളൊക്കെ വെക്കുന്നതാണോ യഥാർത്ഥത്തിലുള്ള ഇങ്ങനെയുള്ള ദുരന്തങ്ങൾക്ക് കാരണം?
അതെ. ചുരുക്കി പറഞ്ഞാൽ ഇത്തരം ദുരന്തങ്ങളിൽ കൺസ്ട്രക്ഷൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ഇതിനകത്തേക്ക് എത്രത്തോളം ഇൻവോൾവ് ആവുന്നു എന്നുള്ളതാണ് നമ്മളിന്ന് സംസാരിച്ച് വെക്കുന്നത്.
Yes,
അതെ അതെ.
Welcome to our podcast channel.
Archive talks.
get archified. ഒരു ഇപ്പം ചാ നമ്മുടെ പല ചാനലുകളിലും നമ്മൾ കാണുന്നൊരു വാർത്ത യഥാർത്ഥത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞത് തന്നെയാണ്. എല്ലാവരും ഈ രണ്ട് പക്ഷമുണ്ട്, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടെന്നാണ് നമ്മുടെ നാട്ടിൽ പറയുക. അത് സത്യസന്ധമായിട്ടുള്ള കാര്യം.
തീർച്ചയായിട്ടും.
അല്ല എന്ന് പറയുന്നവരുണ്ട്. ഇതിപ്പോൾ ഈ ഈ കൺസ്ട്രക്ഷൻ മുഖാന്തരം അല്ല സംഭവിക്കുന്നതെന്ന് പറയുന്ന ഒരുപാട് ന്യൂസുകൾ വന്നിട്ടുണ്ട്, ആൾക്കാരുമുണ്ട്.
ഒരുപാട് ന്യൂ ന്യൂസുമുണ്ട്, ഒരുപാട് ആൾക്കാരുമുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഇത് ശരിക്കും ആദ്യം എന്താണ് ലാൻഡ് സ്ലൈഡിങ് അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ, വയനാട് നടന്ന സംഭവം എന്താണെന്ന് നമ്മൾ അറിയണം. പല ആൾക്കാരും ഇത്തരം അഭിപ്രായം പറയുന്ന സമയത്ത് ഇത് എന്തുകൊണ്ട് സംഭവിച്ചു അല്ലെങ്കിൽ എങ്ങനെ സംഭവിച്ചു എന്ന് പല ആൾക്കാർക്കും അറിയില്ല. ഇപ്പോൾ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട് ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത്. ഞാൻ എൻ്റെ ഒരു നമ്മൾ വായിച്ചതും കേട്ടതൊക്കെ വെച്ചിട്ട് ലാൻഡ് സ്ലൈഡിങ് സംഭവിക്കുന്നത് നോർമൽ കേസിൽ നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലങ്ങളിൽ, അതായത് അതിന് പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഇരുപത്തിരണ്ട് ഡിഗ്രിയിൽ ആ ഒരു സ്ലോപ്പിലേക്ക് വരുന്ന പ്രദേശങ്ങളിൽ ട്വൻറ്റി ഫോർ അവേഴ്സിന് മുകളിൽ ധാരാളം മഴ പെയ്യുന്ന സമയത്ത് അവിടെ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൻ്റെ ആ ഒരു മർദ്ദം അത് പുറത്തേക്ക് വരുന്നതാണ് ഉരുൾപൊട്ടൽ. അതാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യം.
വെള്ളം വലിച്ചു നിർത്തുകയും ചെയ്യും, സ്പോഞ്ച് പോലെ വെള്ളം മണ്ണ് വലിക്കും.
തീർച്ചയായിട്ടും
അതെ, നമ്മളൊരു ബോംബ് സ്ഫോടനം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ ഒരു വാട്ടർ ബോംബ് തന്നെയാണ് ഇതൊക്കെ.
കാരണം അതെ അതെ, ആക്ച്വലി
ആ യെസ് യെസ് ആക്ച്വലി ആ വാർഡാണ് കറക്റ്റ്,
ആക്ച്വലി അതെ,
അതെ അതെ അതെ
വാട്ടർ ബോംബാണ്.
തീർച്ചയായിട്ടും
വാട്ടർ ബോംബാണ്. കാരണം അത്രയും നേരം ഈ വെള്ളം ആ ഒരു ഒരു ഇപ്പോൾ പ്രത്യേകിച്ച് ഈ പാറയുടെ ഹോളിനകത്തെല്ലാം വെള്ളം കയറിയിട്ട് അതിന് ക- അതിനൊരു കപ്പാസിറ്റി ഉണ്ടാവും. ഇത്ര ഒരു പത്ത് ലിറ്റർ ആയിരിക്കും അതിൻ്റെ, അല്ലെങ്കിൽ ഒരു ആയിരം ലിറ്റർ ആയിരിക്കും അതിൻ്റെ കപ്പാസിറ്റി. ഈ ആയിരം ലിറ്ററിന് പകരം അവിടത്തേക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ലിറ്ററിലേക്ക് ഒഴുകിയെത്തി. അപ്പോൾ അതിനൊരു എന്താണ് അതിൻ്റെ ഒരു മർദ്ദം കൂടി അത് എക്സ്പ്ലോ ബോംബും ഇതുപോലെ തന്നെയാണല്ലേ,
അതെ,
യാ
അതിൻ്റെ ഒരു മർദ്ദം കൂടി അത് പൊട്ടുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ബേസിക് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്.
അതാണ് ആദ്യം പറഞ്ഞു വെച്ചത്. നമുക്ക് മഴ എല്ലായിടത്തും പെയ്യുന്നുണ്ട്. ഇത്തരം ചെങ്കുത്തായ പ്രദേശങ്ങളിൽ, അതാണ് ആ ഒരു ഡിഗ്രിയുടെ കണക്ക് വന്നത്, അവിടെ ഒരു പരിധിക്കപ്പുറം ഈ വെള്ളം ഇതിന് പ്രകൃതിക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ നോർമൽ പ്രദേശങ്ങളിൽ എത്ര മഴ പെയ്താലും ഭൂമിയിൽ അത് നിൽക്കും. ഇത്തരം സ്ഥലങ്ങളിൽ ഒരു പരിധി കഴിയുമ്പോൾ ഇത് പൊട്ടും. ഇത് അവിടെ ഉള്ള ആളുകൾക്കും അറിയാം. നമ്മൾ പല ന്യൂസുകളിലും കണ്ടതാണ്. തലേ ദിവസം പല ആൾക്കാരും പറയുന്നുണ്ട് നല്ല മഴ പെയ്യുന്നുണ്ട്, പ്രശ്നമാണ്, കുറേ ആൾക്കാർ മാറിയവരുണ്ട്,
അതെ.
അതെ അതെ, കുറേ ആൾക്കാർ മാറിയതുകൊണ്ടാണ് കുറച്ച് ഇപ്പോൾ ഈ പറയുന്ന നമ്പേഴ്സ് ഇത്തരത്തിൽ ചുരുങ്ങിയിരിക്കുന്നത്.
മാറാൻ പറ്റാത്തവരുണ്ട്.
ഇത് മാറിയില്ലായിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ ഇല്ലേ, നമ്മൾ കേരളം
അതെ
നമ്പേഴ്സ് ഇത്രയും ഇതൊന്നും അല്ല ആ സമയത്തുണ്ടാവുക.
കണ്ടതിൽ ഇതൊന്നും അല്ലായിരുന്നേനെ.
അല്ല, ഇതിനകത്ത് ഞാൻ എൻ്റെ ഒരു സംശയമാണ്, നമ്മൾ പണ്ട് കാലത്ത് നമ്മുടെ കാരണവന്മാരൊക്കെ പറയുന്നുണ്ട്, ആ ഈ സ്ഥലത്ത് വീട് വയ്ക്കാൻ പറ്റില്ല കേട്ടോ എന്ന് പറയുന്ന ഒരു ടോക്ക്
അതെ,
ആ
നമ്മളതിനെ പല രീതിയിൽ ചിലപ്പോൾ ക്രിഞ്ചായിട്ടും പുച്ഛിച്ചും ഒക്കെ കാണും. പക്ഷെ അതൊക്കെ ഒരു പരിധി വരെ സത്യമായിരുന്നല്ലേ പിന്നീട് തെളിയുന്നത്.
നമ്മൾ ശരിക്കും തിരക്ക് പിടിച്ച ജീവിതത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. നമുക്ക് പ്രകൃതിയെക്കുറിച്ചിട്ട് ചിന്തയൊന്നുമില്ല. നമുക്കിങ്ങനെ ഈ നേരത്തെ നമ്മൾ സ്റ്റാർട്ടിങ് പറഞ്ഞു വെച്ചതുപോലെ ഇത്തരം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഒരാഴ്ച ഇത് ചർച്ച ചെയ്യും. അത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത പുതിയ തരികിട പരിപാടികളായിട്ട് ഇറങ്ങും.
ആ
ഇതാണ് നമ്മുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. ഈ വയനാടിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെയൊക്കെ ഈ ഉരുൾപൊട്ടിയ പ്രദേശങ്ങളിൽ നിന്നും ഇത്തരം ഇത്രയധികം വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ആ കുറച്ച് ആദിവാസികൾ സുഹൃത്തുക്കൾ മാത്രം താമസിച്ചിരുന്നതായിട്ട് നമ്മൾ പല ന്യൂസുകളിലും ഇത് കണ്ടിട്ടുണ്ട്.
ഇല്ല.
ആ,
പിന്നെ എനിക്ക് തോന്നുന്നു മറ്റേ ഇതും കുടിയേറിയ ഒരുപാട് ആൾക്കാർ.
ആ ഉണ്ട്. ഇപ്പം നമ്മൾ പണ്ടത്തെ ഈ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഏലം, കാപ്പി അങ്ങനെയൊക്കെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട്
അതെ
അതെ,
പിന്നെ അതുപോലെ ഒരുപാട് എസ്റ്റേറ്റുകൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ തൊഴിലാളികൾ, അങ്ങനെ ഇതൊരു വാണിജ്യാടിസ്ഥാനത്തിൽ കുടിയേറ്റപ്പെട്ട ഒരുപാട് ആൾക്കാർ ഒരു കൃഷി ചെയ്യാനായിട്ട് ആദ്യം ചെറിയ ചെറിയ കൃഷി, പിന്നെ ആ കൃഷി വലുതായി.
അതെ,
അപ്പോൾ അവരുടെ ഫാമിലി പാരമ്പരികമായിട്ട് അവിടെ അങ്ങ് താമസമാക്കി. അപ്പം നമ്മളുടെ ഫാമിലിയുടെ വലിപ്പം കൂടുന്നതനുസരിച്ച് അവിടുത്തെ സ്വാഭാവികമായും വീടുകളുടെ എണ്ണവും കൂടും എണ്ണവും കൂടും.
എണ്ണവും കൂടി.
അങ്ങനെ ഒരുപാട് ഇപ്പോൾ അതങ്ങനെയാണ് കോമൺലി ഏരി വരുന്നത്.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ കൃഷി കൃഷി ആവശ്യങ്ങൾക്കായിട്ട് നമ്മളവിടെ എത്തി താമസിച്ചു. പിന്നെ ഇത് തന്നെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ആ ഗണത്തിൽപ്പെടുന്ന സ്ഥലങ്ങളാണിതൊക്കെ എനിക്ക് തോന്നുന്നു.
പശ്ചിമഘട്ടം പൊതുവിൽ അങ്ങനെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്.
അതെ,
അതെ അതെ,
പരിസ്ഥിതിലോല പ്രദേശമാണ് പശ്ചിമഘട്ടം എന്ന് പറയുന്നത്.
അത് വയനാട് മാത്രമല്ല, നമ്മുടെ ഇടുക്കി
അതെ അതെ തീർ ഓ
എനിക്ക് ഒത്തിരി ഒരു വലിയൊരു ഏരിയ തന്നെ ഉണ്ട്, കവർ ചെയ്ത് കിടക്കുകയാണ്.
ആ ഒരു ഏരിയ അങ്ങനെ കവർ ചെയ്ത് കിടക്കുകയാണ്.
ന- കേരളത്തിനൊരു വളരെ ആ, അഭിമാനം കൊള്ളാവുന്ന ഒരു സ്ഥലവും കൂടിയാണ്. പക്ഷേ അതിന് റിപ്പോർട്ടുകളൊക്കെ വളരെ എന്താണ് വിവാദം ഉണ്ടാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇതിൻ്റെയൊക്കെ ബേസിൽ നിൽക്കുന്നത് അല്ലേ?
അതെ, രാഷ്ട്രീയത്തിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കേണ്ടി വരും.
അപ്പോൾ സംസാരിക്കേണ്ടി വരും.
നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ, വീട് വയ്ക്കുമ്പോഴത്തേക്കും ഇപ്പോൾ പലതരത്തിൽ കൺസ്ട്രക്ഷൻ നമ്മൾ ചെയ്തു തുടങ്ങി. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ വാണിജ്യാടിസ്ഥാനത്തിൽ ഒരു കൃഷിക്കായിട്ട് അവിടെ ചെന്ന് അവിടുത്തെ ക്ലൈമറ്റുമായിട്ട് അത്രയും ഇട അത്രയും ഇതായി സെറ്റായി.
അതെ അതെ.
പിന്നെ അതിന് ശേഷം അതൊരു എന്താ പറയുക, ടൂറിസത്തിന് പറ്റിയൊരു ഏരിയ ആയി തീർന്നു അല്ലേ?
അതെ.
അങ്ങനെ വന്നപ്പോഴത്തേക്കും പിന്നെ അവിടെ ഉണ്ടായിരുന്ന ചെറു കുടിലുകളുടെ എണ്ണം കൂടി ഫ്ലാറ്റുകളിലോട്ടും റിസോർട്ടുകളിലോട്ടും മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്.
മാറി. അതെ അതെ.
ഇതിൻ്റെ വേറൊരു രസകരമായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ അടുത്ത സമയത്ത് ഈ ഒരു ദുരന്തം നടന്നതിന് ശേഷം കാണുന്ന കുറേയധികം കാഴ്ചകളുണ്ട്. എല്ലാം ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നതല്ല കേട്ടോ, അത് വേറെ.
ഉം, ഉം.
ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, ഏകദേശം ഇന്നലെ ന്യൂസ് വരുന്നതുൾപ്പെടെ മുന്നൂറ്റി എൺപതിലധികം ആളുകളാണ് അവിടെ മരണപ്പെട്ടത്.
അതെ,
വളരെ വേദനാജനകമായിട്ടുള്ളൊരു സംഭവമാണ്.
തീർച്ചയായും
അതെ അതെ. ഒരു ഒരു
നമ്മൾ ഈ ഒരു മുറിയിലിരുന്നത് ചർച്ച ചെയ്യുമെങ്കിലും അവരുടെ ആ ഒരു വേദന എന്ന് പറയുന്നത് നമുക്കൊരിക്കലും, സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ നാല് ചുവരുകൾക്കുള്ളിൽ വരാത്ത ഒരു പ്രശ്നവും നമ്മുടേതല്ല.
നമ്മുടേതല്ല, സത്യമാണ്.
അതെ അതെ. അല്ലെങ്കിൽ അതെ.
അതാണ് അതിൻ്റെ ബേസിക്കായിട്ടുള്ളൊരു കാര്യം.
യാ,
ഞാൻ പറഞ്ഞു വന്നത്, ഈ ദുരന്തങ്ങളിൽ പെട്ടപ്പോൾ നിങ്ങൾ വലിയൊരു വനപ്രദേശം കൂടെ ഉണ്ടല്ലോ അവിടെ, ഒരു മൃഗങ്ങളുടെ പോലും കൃത്യമായിട്ടുള്ള ഡെഡ് ബോഡീസ് കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
എനിക്ക് തോന്നുന്നു അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു.
ആ ഒരു ഒരു പട്ടിയുടെ എന്തോ ആണ് ഡെഡ് ബോഡി കിട്ടിയെന്നാണ് പറഞ്ഞത്.
ആ അതെ,
അതും നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു നായയുടെ എന്തോ ആണ്.
ആ അതെ അതെ അതെ.
യെസ്.
പിന്നെ ഒരു പൂച്ചയൊക്കെ രക്ഷപ്പെടുത്തുന്ന വലിയ ദയനീയമായിട്ടുള്ള കാഴ്ചയൊക്കെ കണ്ടു. ഞാൻ ചോദിച്ചത് എന്തുകൊണ്ട് മൃഗങ്ങളൊന്നും ഇത്തരം അപകടത്തിൽ പെട്ടില്ല എന്നുള്ളതാണ്.
അതിൻ്റെ ഇപ്പോൾ അത് സയൻറ്റിഫിക് ആയിട്ടാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും പലരും പറയുന്നത് ഈ മൃഗങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർ മുൻകൂട്ടി അതിന് അതിന് മനസ്സിലാക്കാനുള്ള ആ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്
അറിയാനായിട്ട് സാധിക്കും.
ആ അതെ അതെ.
എന്നാണ് പറയുന്നത്.
ഇപ്പം ഇപ്പോൾ ഒരു ന്യൂസിലൊക്കെ പറഞ്ഞു കേട്ടതാണ്. ഇപ്പം ഇങ്ങനെയുള്ള കുറച്ച് എഡ്യൂക്കേഷൻ ഇപ്പം ആ, പ്രകൃതിയിലൊരു ഇഷ്യൂ നടക്കുമ്പോൾ പ്രകൃതി തന്നെ കുറച്ച് സിം അതിൻ്റെ സയൻസ് കാണിച്ചു തരും.
യാ,
അത് നമ്മൾ പല രീതിയിലും പല കാര്യങ്ങളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ സയൻസ് മനസ്സിലാക്കാൻ അവിടുത്തെ ആൾക്കാരെ പ്രോപ്പറായിട്ട് അവിടുത്തെ ആൾക്കാർ കുറേയൊക്കെ അറിയാം. എങ്കിലും എല്ലാ ജനറേഷനെയും അതൊക്കെ കുറച്ചുകൂടെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു പരിധി വരെ നമുക്കിങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായാൽ ആളപായം മാക്സിമം കുറയ്ക്കാം.
കുറയ്ക്കാൻ പറ്റും. ഒരു പ്രായമുള്ള ചേട്ടൻ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു തലേ ദിവസം.
ഈ ലാൻഡ് സ്ലൈഡിങ്ങിൻ്റെ കേസിലെ കുറേ സിംറ്റംസ് കാണിക്കുന്നുണ്ട് പ്രകൃതി. അതിലൊന്നാണ് അവിടെ ഉള്ള പ്രായമായ ആളുകൾക്ക് ഇതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ടറിയാം.
അറിവുണ്ട്.
ഇല്ലെന്ന് നമ്മൾ പറഞ്ഞാലും പല ആളുകൾക്കും അറിയാം. അതിൽ പ്രകൃതി തന്നെ തരുന്ന കുറച്ച് അടയാളങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ വ്യത്യസ്തമായിട്ടുള്ള ചില ശബ്ദങ്ങൾ കേൾക്കുമെന്ന് പറയുന്നു.
യാ,
നമുക്കറിയില്ല, നമ്മളിതെല്ലാം വായിച്ചിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അതൊക്കെ കേട്ടറിവാണ്. രണ്ടാമത്, മരങ്ങൾ ചെറിയ രീതിയിൽ ചരിവ് സംഭവിക്കും.
ചരിവ് സംഭവിക്കും.
അത് പറഞ്ഞ് പറയുന്നുണ്ട്.
അതുപോലെ നമ്മുടെ ഈ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ചരിവ് സംഭവിക്കും.
ഇലക്ട്രിക് പോസ്റ്റുകൾ.
ഇത് മൃഗങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവർ ആ ഭാഗത്തുനിന്ന് ഒഴിഞ്ഞു പോവുകയും ചെയ്യും. ഇനി പലപ്പോഴും നമ്മൾ കുറേ അധികം സ്വപ്നം കണ്ടുണ്ടാക്കിയ നമ്മുടെ വീട്, കൃഷി, നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ടാവും. ഈവൻ നമ്മുടെ സമ്പാദ്യം ഇപ്പോഴെ തന്നെ ഏകദേശം ഒരാളുടെ അറുപത് പവൻ അവിടെ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട്
ആന്നാന്ന്.
ആ അതെ.
നിലവിളിക്കുന്ന ഒരു സാധനം കണ്ടു. അതുപോലെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ്, ഇത് വളരെ പ്രധാനമാണ്.
ഓ
ഇതൊക്കെ വിട്ടിട്ട് പെട്ടെന്നൊന്നും ഒരു ദുരന്തം വരും എന്ന് പറയുമ്പോൾ പോവാൻ തോന്നില്ല. അതാണ് അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യം. വിട്ടു പോവാൻ തോന്നില്ല നമുക്ക്.
അല്ല, അതിന് ഒരു വ്യക്തമായ ഉദാഹരണം രണ്ടായിരത്തി പതിനെട്ടിൽ ചെങ്ങന്നൂർ വെള്ളം കയറിയപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു ഒറ്റ ജനം വെളിയിൽ പോകാൻ താല്പര്യപ്പെടുന്നില്ലായിരുന്നു.
വെളിപ്പോ ഇല്ല ഇല്ല.
അതെ,
കാരണം എല്ലാവരും മാക്സിമം രണ്ടാമത്തെ നില, അതാണ് ഈ രണ്ടാം നിലയുടെ ഗുണം കുറെ ആൾക്കാർ
നില
അല്ല, ഇതൊരു പ്രതീക്ഷയാണ്.
അറിഞ്ഞത്.
സംഭവിക്കില്ല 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 എന്ന് പറയുന്ന ഒരു പ്രതീക്ഷയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ സംഭവിക്കില്ല എന്ന് കരുതി ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേക്ക് നമുക്ക് വരാം.
അതെ അതെ.
ഇതിൽ പറയുമ്പം തന്നെ ചെങ്ങന്നൂരത്തെ കേസും കേസ് പറയുമ്പോൾ എൻ്റെ അടുത്ത് ഞാനത് സംസാരിച്ചപ്പോൾ അതിന് തൊട്ട് മുന്നേ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞ് അച്ചൻകോവിലാറ് കഴി കവിയില്ല,
അതെ,
അല്ല അങ്ങനെ അല്ല അങ്ങനെ ഒരു ഹിസ്റ്ററി ഇല്ലായിരുന്നു ഇല്ലേ?
അച്ചൻകോവിലാറ് കര കവിയില്ലെന്നാണ് പറഞ്ഞത്.
ഹിസ്റ്ററി ഇല്ലായിരുന്നു.
ചരിത്രത്തിലില്ല അങ്ങനെ.
ചരിത്രങ്ങളൊക്കെ മാറി വ- വരികയാണ്. എനിക്ക് തോന്നുന്നു ഈ ആലപ്പുഴ അതുപോലെ ഈ ഹൈ റേഞ്ച് ഏരിയ താമസിക്കുന്നവർക്ക് ഒരുവിധം അത്ര ഒഴിയാൻ വലിയ താ അവർക്ക് മനസ്സുകൊണ്ട് പ്രിപ്പയർഡ് ആണ് കോമൺലി. പ്രത്യേകിച്ച് ആല
പഴയ തലമുറയിലുള്ള ആൾക്കാർക്ക് അതൊരു വലിയ ഇമോഷനായിരിക്കും, നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും അല്ലേ?
ആ
ഇവർ ഈ ഇപ്പം നിങ്ങൾ പറഞ്ഞ സാധനം അത് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകില്ല എന്ന് പറയുന്നത് അവരുടെ ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് മനുഷ്യൻ്റെ ഈ നദിയോടുള്ള ഇടപെടലുകൾ മൂലമാണ്, അല്ലേ?
ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതിൻ്റെ സ്വാഭാവികമായ ആ ഒഴുക്കിനെ നമ്മളായിട്ട് തടസ്സപ്പെടുത്തിയതാണ്. പണ്ട് കാലങ്ങളിൽ ഇതിലും വലിയ വെള്ളപ്പൊക്കം കാര്യങ്ങളുണ്ടായിട്ടുണ്ട്, അന്നും ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയേറെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല,
അതിനുള്ള കാരണം അന്ന് ഇത്രത്തോളം ജനവാസ മേഖലകൾ ഇല്ലായിരുന്നു.
വീടുകൾ, കെട്ടിടങ്ങൾ
അതെ.
കുറവായിരുന്നു.
പിന്നെ
അതെ,
കുറവായിരുന്നു.
രണ്ടാമത് ഈ പറഞ്ഞതുപോലെ ഇതിന് സ്വാഭാവികമായിട്ട് എത്ര വെള്ളം ഒലിച്ചു വന്നാലും ഇതിന് ഒഴുകി പോകാനുള്ള കൃത്യമായിട്ടുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ അതിനെല്ലാം മുടക്കി.
യെസ്.
മുടക്കി.
അത് കൈത്തോടുകൾ.
ചെറിയ ചെറിയ തോടുകളില്ലേ, കൈത്തോടുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അതെ.
കൈത്തോടുകളുടെ കാര്യം പറയുമ്പോൾ എനിക്ക് നേരിട്ട് അനുഭവമുള്ളത് എൻ്റെ വൈഫ് ഹൗസ് ഇരിക്കുന്നത് കുമ്മനത്താണ്.
ഉം ഉം ഉം.
കുമ്മനം എന്ന് പറയുന്ന കരയുടെ ഒരു വലിയ പ്രത്യേകത, ഒന്ന് കോട്ടയത്തിൻ്റെ ഒരു താ അതായത് ലോവർ കുട്ടനാട്ടിൽ പെടുത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ കുമ്മനം എന്ന് പറയുന്നത്. അവിടുത്തെ ഒരു പ്രശ്നം പന്ത്രണ്ടോളം കൈത്തോടുകളുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ആ കൈത്തോടുകൾ കൃത്യമായിട്ട് നികത്തി, അല്ലെങ്കിൽ പകുതിക്ക് നികത്തി അവിടെ വീടുകൾ പലരുടെയും വീടിൻ്റെ അടുക്കള ഇരിക്കുന്ന ആ കൈത്തോടിനകത്താണ്. മനസ്സിലായില്ലേ? അപ്പോൾ യാഥാർത്ഥ്യത്തിൽ ഇപ്പോൾ നമ്മൾ, ഞാൻ ഈ ഫേസ്ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്ന കണ്ടു, നീ എന്നെ മറച്ചാൽ നിന്നിൽ നിന്നെ കയറി ഞാൻ ഒഴുകും എന്ന് പുഴ പറയുന്നത്.
ഒഴുകും. അതെ,
കുമ്മനത്തത് സത്യമാണ് ഞാൻ കാണുന്നത്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിൻ്റെ ടൈമിൽ നമ്മൾ ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് കംപ്ലീറ്റ് തിരികെ വന്നില്ലേ,
തിരികെ വന്ന്
തിരികെ തിരികെ തന്നു.
അല്ലേ? അത് കൃത്യമായിട്ട് തിരിച്ചു കൊണ്ട് തന്ന്.
അതെ
അതേ, നമ്മൾ വിചാരിച്ചിരിക്കുന്ന നമ്മുടെ എല്ലാ വേസ്റ്റും ഉപേക്ഷിക്കാനുള്ള ഒരു സ്ഥലമാണ് ഈ ജലസംഭരണികൾ.
ജലസംഭരണികൾ സത്യം
അതെ. അല്ല, ഇത് സത്യം പറഞ്ഞാൽ വേസ്റ്റ് മാനേജ്മെന്റ് നമ്മൾ വലിയൊരു കാര്യം തന്നെ, അത് സെപ്പറേറ്റ് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം വീടുകളിൽ തന്നെ അവരവരുടെ വേസ്റ്റ് സംസ്കരിച്ച് കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് പുറത്തോട്ടൊന്നും കളയാൻ കാണില്ല.
ഒരു വിഷയം കൂടിയാണ്.
അതെ,
ഇപ്പോൾ ഫുഡ് വേസ്റ്റ് ആയാലും അതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇപ്പോൾ എടുക്കാൻ ഒരുപാട് ഇപ്പം ഗവൺമെൻറ് തന്നെ കുറേ പ്രൊസീജിയേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ അതെ,
അല്ലെങ്കിൽ ഇത് എടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഇതൊക്കെ സോർട്ട് ചെയ്യാം ഒരു
പ്ലാസ്റ്റിക് നിരോധിച്ച നാട്ടിൽ അത് ശേഖരിക്കാനായിട്ട്
ശേഖരിക്കാൻ.
സത്യം.
അതിൻ്റെ ഒരു
അല്ലേ ഒരു
എന്തൊരു
ട്രോള് അതിൻ്റെ ഒരു
സംവിധാനം.
എന്തൊരു വിരോധാഭാസം ആലോചിച്ച് നോക്കിയേ.
ട്രോള് കണ്ടു
പിന്നെ എനിക്കൊന്ന് മണൽ മണൽ വാരിക്കൊണ്ടിരുന്ന കാലത്ത് ഇത് വാരരുതേ വാരരുതേ എന്നായിരുന്നു. ഇപ്പം ഇത് വാരാനാളില്ലേ വാരാനാളില്ലേ എന്ന് രണ്ടും തമ്മിൽ കണ്ടു.
കണ്ടു.
അതെ,
അതെ, അത് എനിക്കത് ഡാമൊക്കെ ഫിൽഡാണ്.
ഡാമ് ഒന്നും വേണ്ട, എല്ലാം ഫില്ലാണ്
നദികള്, ആറുകള് അല്ലേ, എല്ലാം ഫില്ലാണ്.
ഇത് ശരിക്കും ഇപ്പം ഇതൊക്കെ ഒരു ചർച്ചയിലേക്ക് വന്നിട്ട് നാളെ മണൽ വാരാമെന്ന് പറഞ്ഞിട്ട് ഒരു അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിനെ വീണ്ടും പത്ത് മീറ്റർ താഴ്ത്തി ഇത് കുഴിച്ചെടുക്കും.
അത് വാദ്യം മാന്തും, ഒഴിച്ചെടുക്കും.
അതെ.
അത് ചൂഷണം ചെയ്യലാണ് മാക്സിമം ഇതിനകത്ത് നടക്കുന്നത്. ഒരു നമ്മുടെ നമ്മുടെ ഒരു ലോ സിസ്റ്റത്തിൻ്റെ ഒരു പരാജയമാണ് അതൊക്കെ.
സീരിയസ്ലി.
ഇപ്പോൾ പത്ത് മീറ്റർ താക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് മീറ്റർ ആയിരിക്കും താക്കുന്നത്. അത്രേ ഉള്ളൂ, സിമ്പിളാണ്.
രണ്ടാം ക്ലാസ്സിൽ പഠിച്ച രണ്ട് കഥകൾ പറയട്ടെ. ഒന്ന് പൊന്മുട്ടയിടുന്ന താറാവ് അല്ലേ, അതിനെ കൊല്ലുന്നൊരു സിറ്റുവേഷൻ, അതാണ് ഈ മണലിൻ്റെ കേസിൽ.
ആ യെസ്, അതെ,
രണ്ട്, നമ്മൾ കുറച്ചുകൂടെ മുതിർന്നു വരുമ്പോൾ പഠിച്ചതാണ്, നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത് എന്തിനാണ്? ഏ മണ്ണൊലിപ്പ് തടയാനാണ്.
തടയാനായിട്ട്.
ആയിട്ട്
കുഞ്ഞു ക്ലാസ്സിൽ പഠിക്കുന്ന വളരെ എന്താ പറയുക, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. ശരിക്കേ ഈ ഉരുൾപൊട്ടൽ നേരത്തെ പറഞ്ഞ കണക്ക് ഇത് സംഭവിച്ചാൽ ഒരു പരിധി വരെ അതിനെ തടുത്തു നിർത്താൻ മരങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു കപ്പാസിറ്റി ഉണ്ട്, ഇല്ലെന്ന് നമ്മൾ ഒരിക്കലും അത് വിസ്മരിക്കരുത്.
അല്ല, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജാണ്.
ആ ഇല്ലില്ല,
കാര്യം എന്താ, തട്ട് തട്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ ചെടികൾ വെച്ച് പിടിപ്പിച്ചാൽ അവിടെയുള്ള മണ്ണൊലിപ്പ് തടയും. നാലാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഫ്ലോ, അതെ, അതിൻ്റെ ഒരു ഫ്ലോ, അതിൻ്റെ ഫാസ്റ്റ് അത്ര വരുന്നതിൻ്റെ ഫ്ലോ നമുക്ക് തടയാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും. ആ
അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടല്ലെങ്കിലും ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു അറുപത് കിലോമീറ്റർ ഒരു നൂറ് കിലോമീറ്റർ സ്പീഡിൽ ഇത് വരുന്നതെങ്കിൽ അതിൻ്റെ ഫ്ലോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരാൻ നമുക്ക് തീർച്ചയായിട്ടും അതുകൊണ്ട് പറ്റുന്നതാണ്.
സാധിക്കും. ഒരു പരിധി വരെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പറഞ്ഞതുപോലെ നമ്മളിതെല്ലാം പറയും, നമ്മൾ ചർച്ച ചെയ്യുന്നതൊക്കെ അത് സീസണലിയാണ്.
അതെ,
നമ്മളൊക്കെ സീസൺഡ് തിങ്കേഴ്സാണ്.
അതെ,
അല്ലാത്തപ്പോൾ നമ്മുടെ ജോലികൾ ചെയ്യുന്നു, അല്ലാത്ത ഈ ഒരു അവസരം വരുമ്പോൾ സംസാരിക്കുന്നു.
അതാ ഞാൻ പറഞ്ഞത്, നമ്മളിത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത തരികിടായിട്ട് നമ്മൾ വീണ്ടും ഇറങ്ങും. അപ്പോൾ ഇതിനി അടുത്തൊരു ദുരന്തം വരണം, ഇനി ഇത് ചർച്ചയിലേക്ക് വരുമ്പോൾ.
വരണമെങ്കിൽ
അടുത്ത ദുരന്തത്തെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ ഞാൻ, നിങ്ങൾ തിരുവനന്തപുരമല്ലേ, നിങ്ങൾ കൊല്ലമല്ലേ,
തിരുവനന്തപുരം.
കൊല്ലം.
ഞാൻ കോട്ടയമാണ്. ഈ കോട്ടയം ഞങ്ങൾ നിൽക്കുന്നതല്ലേ, ഞങ്ങൾ കിടന്നുറങ്ങുന്നതൊരു ഒരു വാട്ടർ ബോംബിൻ്റെ താഴെയാണ്.
അതെ
എനിക്കതിനെക്കുറിച്ച് സീരിയസ് ആയിട്ടൊന്നും പറയാനില്ല. കാര്യം എന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ല ഉണ്ട് എന്ന് പറയുന്ന ഒരുപാട് വാദഗതികൾ സീസണലായിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്
അതിപ്പം വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ടല്ലേ?
ഈ സമയത്ത്, അല്ലേ?
അതെ, ഈ ഒരു സമയത്ത് വളരെ.
അതെ,
അതിൻ്റെ ഹിസ്റ്ററി പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
മുല്ലപ്പെരിയാർ അല്ലേ,
അതെ അതെ
മുല്ലപ്പെരിയാർ
കേരളം കണ്ട ഏറ്റവും വലിയ ചതിയുടെ കഥ എന്ന് വേണമെങ്കിൽ നമുക്ക് മുല്ലപ്പെരിയാറിനെ വിശേഷിപ്പിക്കാം.
അതെ
ചിരിച്ചു കളയാനുള്ളതല്ല, എല്ലാ സാധനത്തിനും എക്സ്പയർ ഡേറ്റ് ഉണ്ട്. ഈവൻ ഒരു ഉപയോഗമില്ലാതെ മുഖത്തിടുന്ന നമ്മുടെ ഫേസ് പൗഡറിന് പോലും എക്സ്പയർ ഡേറ്റ് ഉണ്ട്.
ഉണ്ട്.
അത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കില്ല, കാര്യം നമ്മുടെ മുഖത്തിനത് കേടുവരും എന്നൊക്കെ ഉള്ളൊരു പേടി കൊണ്ടിട്ടാണ്. അതുപോലെ മുല്ലപ്പെരിയാർ നമ്മൾ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് അൻപത് വർഷമാണ് അത് ചെയ്ത ബ്രിട്ടീഷ് ആർമി എഞ്ചിനീയർ അതിന് കൊടുത്തിരിക്കുന്ന ആ
യെസ്,
ലൈഫ്
ഒരു ലൈഫ് എന്ന് പറയുന്നത്.
എനിക്കൊന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് എൺപത്തിയേഴ് യെസ്,
എൻ എൺപത്തി ഏഴിൽ സ്റ്റാർട്ട് ചെയ്തു, തൊണ്ണൂറ്റഞ്ചിലാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ആ ഡാമിൻ്റെ വർക്കൊക്കെ പൂർത്തിയാവുന്നത്.
ആ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വർക്ക് കഴിഞ്ഞു.
തൊണ്ണൂറ്റഞ്ചിൽ വർക്ക് കഴിഞ്ഞു.
അങ്ങനെ നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഡീകമ്മീഷൻ ചെയ്യപ്പെടണം.
ചെയ്യപ്പെടണം.
അമ്പത് കൊല്ലമല്ലേ?
അതെ, അൻപത് കൊല്ലമാണ്. അന്ന് നമ്മുടെ തിരുവിതാംകൂർ മഹാരാജാവാണ് ഇതിൻ്റെ ഒരു എഗ്രിമെൻ്റൊക്കെ എഴുതി കൊടുക്കുന്നത്.
യെസ്,
ഏ പിന്നെ അത് അദ്ദേഹം തന്നെ അതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചരിത്രമാണ്, അതിനകത്ത് നമുക്ക് ചിലത് കൊള്ളാം ചിലത് തള്ളാം. പക്ഷേ അത് കഴിഞ്ഞിട്ടും ഇത്രയും വർഷമായി അല്ലേ? അതിന് ശേഷം നമുക്കെനിക്ക് തോന്നുന്നു നാൽപ്പത്തി ഏഴിലോ എത്രയോ ആണ് വീണ്ടും ഈ എഗ്രിമെൻറ്റ് പുതുക്കുന്നതെന്ന് തോന്നുന്നു
ആ,
എഗ്രിമെൻറ്റ് പുതുക്കി. അതെ.
തമിഴ്നാട്ടിൽ അല്ലേ?
അതെ അതെ.
പൂർണ്ണമായിട്ടും തമിഴ്നാടിന് ഇത് അധികാരം കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പല ഏജൻസികളും ഇതിനെക്കുറിച്ചിട്ട് മുല്ലപ്പെരിയാർ അപകടാവസ്ഥയിലാണെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ഇപ്പം ഈ നമ്മൾ കേസിന് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് വീണതാണ് മുല്ലപ്പെരിയാറിന് തൽക്കാല ഭീഷണിയൊന്നുമില്ല, സ്ട്രോങ് ആണ് ഡാം. അതാണ് ശരിക്കും കേരളത്തിൻ്റെ ആ ഒരു തമിഴ്നാടിന് അനുകൂലമായിട്ട് ഇപ്പോഴത്തെ ഒരു വിധി വരാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം.
ഇത് പറഞ്ഞു വരുമ്പോഴും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഇപ്പം വീണ്ടും ഏഹ്, ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ വീണ്ടും ആ ഒരു കാര്യം ചർച്ചയാവെന്ന് പറയുന്നത് തൊട്ട് ഇപ്പം മുല്ലപ്പെരിയാർ വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം പുതിയ ഏഹ്, കുറേ സാറ്റലൈറ്റ് വിഷ്വൽസ് ഒക്കെ കാണിക്കുന്നുണ്ട്.
അതെ
അതിനകത്ത് ഒരു ഭാഗം ഒരു ബെൻഡ് കാണിക്കുന്നു, ചരിവ് കാണിക്കുന്നു, ഒരു പൊട്ടിയിരിക്കുന്ന പോലെ കാണിക്കുന്നു.
ആ ചരിവ് കാണിക്കുന്നുണ്ട്
അപ്പോൾ അത് ഫേക്കല്ല എന്നാണ് പറയപ്പെടുന്നത്. ഫേക്കാണോന്ന് അറിയില്ല, കൃത്യമായ ന്യൂസാണോ എന്നും അറിയില്ല.
ഈ.
പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യം ഒരു എക്സ്പയറി ഡേറ്റ് തീർച്ചയായിട്ടും ഏത് പ്രോഡക്റ്റിനും ഉണ്ട്. ഡാമിൻ്റെ കേസിൽ ആ ഡാം പൊളിച്ച് കളയുക എന്നതാണ് നോർമലി ചെയ്യുന്ന ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്.
അതെ.
അത് പൊളിച്ച് കളഞ്ഞിട്ട് അടുത്ത ചെയ്യുക എന്ന് വെച്ചാൽ അതിന് മുമ്പിലൊരു ഭിത്തി ഉണ്ടാക്കിയിട്ട് പഴയത് മാറ്റി റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ.
അതിനകത്ത് നമ്മുടെ ഈ ശ്രീധരൻ സാറ് പുള്ളിക്കാരനൊരു ഓപ്ഷൻ വെച്ചത് ഡാം ഡീകമ്മീഷൻ ചെയ്യുന്നതോടൊപ്പം പുതിയൊരു ഡാമല്ല, അതൊരു ടണൽ സംവിധാനത്തിലേക്ക് മാറണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചർച്ചകൾ നടക്കുന്നുണ്ട്.
ആ അതെ, കുറേ.
അതെ, ഈ ചർച്ചകൾ നടക്കുമ്പോഴും ഇപ്പോൾ പറയുന്നൊരു പറയപ്പെടുന്നൊരു അല്ലെങ്കിൽ അറിയുന്നില്ലാത്തവർക്കുള്ള പറയാന്ന് വെച്ചാൽ ഈ ചെറുതോണി ഡാം, ഇടുക്കി ഡാം എന്നൊക്കെ പറയുമ്പോൾ ഇത് എല്ലാം സെപ്പറേറ്റ് ആണെന്നൊരു ചിന്തയുണ്ട് ആൾക്കാർക്ക്. ഇതെല്ലാം ഒറ്റ ഡാമാണ്, ഒരാർച്ച, ഇത് ആർച്ച് ഡാമാണല്ലോ,
ആർച്ച് ഡാമാണ്
അതെ അതെ, ആർച്ച് ഡാമാണ്
ഇതൊരു ആർച്ചാണ്. അപ്പോൾ ഇപ്പോൾ താ എല്ലാവർക്കും വേണ്ടി പറയുന്നത് ഇതൊരു സിംഗിൾ എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കരുത്. എനിക്ക് തോന്നുന്നു ദശലക്ഷക്കണക്കിന് വെള്ളമാണ് ഇതിനകത്തുനിന്ന് പ്രവഹിക്കാൻ പോകുന്നത്.
അതിനകത്ത് നിൽക്കുന്നത്
ഇത് വെള്ളത്തിൻ്റെ കണക്കിനേക്കാൾ ഇതിൻ്റെ ഹൈറ്റ് വലിയൊരു ഘടകമാണ്.
ആന്നാന്ന്
ഈ ഡാമിൽ നിന്ന് വെള്ളം ഒഴുകുക എന്നുള്ളതല്ല, ശരിക്കും താഴേക്ക് പതിക്കുക എന്നുള്ളതാണ്.
ആ
മുല്ലപ്പെരിയാർ ഡാം തകർന്നു കഴിഞ്ഞാൽ ഇതിൽ തങ്ങി നിൽക്കുന്ന, ഇപ്പം എനിക്ക് തോന്നുന്നു നൂറ്റി മുപ്പത്തിരണ്ട് അടി വരെയാണ് നമുക്കത് അല്ലേ, നൂറ്റി മുപ്പ
നൂറ്റി മുപ്പത്തി നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെ ഉയർത്തിയിട്ടുണ്ട് കഴിഞ്ഞ പ്രളയത്തിൻ്റെ ടൈമിൽ.
പ്രളയത്തിൻ്റെ ടൈം അത്ര
ടൈമിൽ.
അതെ,
ഉയർത്തിയിട്ടുണ്ട്.
ഇപ്പോഴും മാക്സിമം ഉണ്ട്, എത്ര ആണെന്ന്
അപ്പം
നൂറ്റി നാൽപ്പത്തൊന്നിൽ തന്നെ ഇപ്പം നിലനിർത്തിക്കൊണ്ട് നൂറ്റി
കറക്റ്റ് നിൽക്കുന്നത് അല്ലേ?
ഓക്കെ, അപ്പോൾ ഇത് ഈ പറഞ്ഞ
നാൽപ്പത്തിരണ്ടിനൊക്കെ ഒഴിവാക്കി.
ആ,
ദശലക്ഷം ലിറ്റർ വെള്ളം അതിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഡാം പൊട്ടിയാൽ വരുന്നത് വെള്ളമല്ല, വെള്ളം ഒരു ഘടകം മാത്രമാണ്.
അതെ അതെ.
ഘടകം മാത്രമാണ്.
ഇതിനകത്ത് ഇത്രയും വർഷത്തെ സ്ലറി അതിനകത്തുണ്ട്. അത്
ആ ഉണ്ട്.
ഉണ്ട്.
യെസ്.
ഭയങ്കര ഒരു സംഭവമാണ്. ഈ ഇത്രയും ഹൈറ്റിൽ നിന്ന് നമുക്കറിയാം, ഒരു ചെറിയൊരു മുത്ത് പോലും അത് ഏറ്റവും ടോപ്പിൽ നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് പതിച്ചാൽ വേദനയുടെ ആഴം കൂടും
അതെ.
കൂടുതൽ കൂടും.
അല്ലേ?
അതെ.
ഇത് കുട്ടികൾക്ക് നമുക്ക് ഈ ഒരു പ്രഷറൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇത്ര സർഫസിൽ ഇത്ര ലിറ്റർ വെള്ളം ഇത്ര ഹൈറ്റിൽ നിന്ന് താഴേക്ക് പതിക്കുമ്പോഴുണ്ടാവുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു ആ ഒരു
പ്രഷർ,
ആ ഒരു പ്രഷർ, അതായത്
പ്രഷർ.
സ്വാഭാവികമായിട്ടുള്ള പ്രഷർ.
ഫോഴ്സ് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും എല്ലാവരെയും.
ആ പിൻ
അതെ
ആ ഒരു ഏരിയ ഫുള്ള് പൊക്കി ഒലിച്ചെടുത്തോണ്ടിഞ്ഞ് പോരും.
മാത്രമല്ല ഡാമിൻ്റെ ഫുള്ള് വേസ്റ്റ് ഉണ്ടാവും. ഇത് സുർക്കി ഡാമാണ്
അതെ.
ഡാമാണ്.
അങ്ങനെയാണ് പറയുന്നത്
ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ വ്യത്യസ്തമാണ്.
അതെ അതെ, വ്യത്യാസമാണ്.
കൺസ്ട്രക്ഷൻ.
നമ്മുടെ ഇന്നത്തെ ഒരു ആ, രീതിയൊന്നുമല്ല, സുർക്കി മിശ്രിതമാണ് അതിന് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ, അതുകൊണ്ടാണ് ഇതിൻ്റെ മെയിൻ്റനൻസ് എനിക്ക് തോന്നുന്നത് ഇത്രയും വലിയൊരു പ്രോബ്ലം വരുന്നത്.
അതെ
അത്രയും എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരൊന്നും ഇന്നില്ല ഇത് ചെയ്യുന്ന, അല്ലേ?
അതെ. മിക്സ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എനിക്ക് എനിക്ക് തോന്നുന്നു കണ്ണൂർ സുർക്കി മിശ്രിതത്തിൽ വീട് ചെയ്യുന്ന ഒരാളെ എനിക്കറിയാം.
അതെ അതെ, ഞാൻ എനിക്കറിയാം, അറിയാം.
പക്ഷേ അതൊക്കെ അറിയാലോ, അത് അതെനിക്കൊന്നും അതൊന്നും നമുക്ക് ഇതിന് പറ്റില്ല. കാര്യം ഇതിൻ്റെ കൺസ്ട്രക്ഷൻ അങ്ങനെ അല്ലല്ലോ.
പറ്റില്ല. അതെ. അല്ല, അന്ന് അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മിക്സ്ചറൊക്കെ കറക്റ്റ് ഇപ്പം അറിയില്ല.
മീൻസ്
അതിപ്പോൾ
അതുമല്ല മെറ്റീരിയൽ ക്വാളിറ്റി നൂറ് ശതമാനം നമുക്ക് പറയാം.
അതെ, പറയാൻ
ഇന്നത്തെ
വേരിയേഷൻ ഉള്ളത്
പറ്റില്ല.
കാലത്ത് നമുക്ക് ആ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി ഒന്നും കിട്ടില്ല. ഞാൻ ചോദിക്കുന്നത് ഇത് ഇത് എന്തിനാണ്, ഇത് ആരെ ബ്ലെയിം ചെയ്യാനാണ് ഇത് തകരില്ല തകരില്ല എന്ന് പറയുന്നത്? ഒന്നര കോടി ജനങ്ങളാണ് ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ നാല് ജില്ലകൾ ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്.
നാല് അഞ്ച് ജില്ലകളെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ബാക്കിയുള്ളതിൻ്റെ ബോർഡറും കൂടി എടുത്താൽ അഞ്ച് ജില്ലകൾ നമ്മൾ കണക്കാക്കണം.
കണക്കാക്കേണ്ടി വരും.
ഇപ്പം തന്നെ നിസ്സാരമായ വയനാടിൽ അവിടെ ഉരുൾപൊട്ട ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായിട്ട് നാലും അഞ്ചും കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് നമുക്ക് ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ പറ്റിയത്.
അതെ, സാധിച്ചത്.
മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിനെ സ്രാവ് തിന്നും എന്ന് കരുതിയാൽ മതി.
അതെ, അത് അത്
അത്ര അറബിക്കടലിലായിരിക്കും നേരെ പതിക്കുക.
അതെ
ഇതിന് താഴേക്കുള്ള ഇടുക്കി അണക്കെട്ടൊന്നും ഇതിനെ താങ്ങാൻ ശേഷിയുള്ളതല്ല. കാര്യം അത്രയും പവറിലാണ് ഇതിൻ്റെ ആ ഒരു എക്സ്പ്ലോഷൻ ഉണ്ടാവുന്നത്.
അല്ലല്ല.
അതെ,
അതുമല്ല, ഇപ്പം നമുക്ക് ഈ ഒരു വയനാട് തന്നെ നമുക്കൊന്ന് റീസ്ട്രക്ചർ ചെയ്യാൻ എത്ര രൂപ വേണ്ടി വരുമെന്ന് ഇപ്പോഴും ഒരു കണക്ക് കൂട്ടിയിട്ടില്ല.
രണ്ടായിരത്തി പതിനെട്ടിലെ നമ്മളെ ഫ്ലഡ് കഴിഞ്ഞിട്ട് ഇതുപോലെയും അത് കൃത്യമായിട്ട് ആൾക്കാരെ നമുക്ക് പുനരധിവസിക്കാനൊന്നും പറ്റിയിട്ടില്ല
ഫ്ലഡ്
സാധിച്ചിട്ടില്ല.
അല്ലേ?
സാധിച്ചിട്ടില്ല.
അത് ശരിക്കും സെപ്പറേറ്റ് ചെയ്യേണ്ട ഒരു വിഷയമാണ്.
അതെ അതെ
നമ്മളടുത്ത ചെയ്യുന്നൊരു സാധനം അത് തന്നെയാണ്.
ഓക്കെ
പുനരധിവാസത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടത് തന്നെയാണ്.
അതെ, തീർച്ചയായും അത് വലിയൊരു സബ്ജക്റ്റ് തന്നെയാണല്ലേ.
വലിയൊരു സബ്ജക്റ്റാണ്. കാര്യം നമ്മൾ പറയുമ്പോഴത്തേക്കും ഇത് ഒരു ദുരന്തം, നമ്മളെപ്പോഴും എന്താ പറയുക, റീബിൽഡിങ്ങിനെ കുറിച്ചാണ് പറയുക, റീബിൽഡ് ചെയ്യുന്നതിനെക്കുറിച്ച്. നമ്മളതിന് മുൻപ് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ റീബിൽഡ് ഒഴിവാക്കിയിട്ട് നമുക്ക് റെനോവേഷൻ എന്നുള്ള കോൺസെപ്റ്റിലോട്ട് എടുക്കാൻ പറ്റും.
ഓക്കെ.
ശരിയല്ലേ?
അതെ അതെ,
റെനോവേഷൻ അല്ല, റീബിൽഡിനേക്കാളും നല്ലത് റെനോവേഷൻ തന്നെയാണ് എനിക്ക് തോന്നുന്നു. വീടിൻ്റെ കാര്യത്തിലല്ല, മറ്റു ചില കാര്യങ്ങളിൽ.
മറ്റു ചില കാര്യങ്ങളിൽ.
എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ദുരന്തം സംഭവിക്കുന്ന ഭൂരിപക്ഷം ആളുകളും പറയുമ്പോഴും എന്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഡാം ഡീകമ്മീഷൻ ചെയ്തിട്ട് അതിൻ്റെ പുതിയൊരു മെത്തേഡിലേക്ക് പോകാൻ എന്തുകൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല?
യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ചോദ്യവും അതുതന്നെയാണ്, എന്തുകൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല?
എനിക്ക് തോന്നുന്നു ഒരു തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട ഒരു എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഇതിനൊരു ഒരു വിലങ്ങ് തടിയായി നിൽക്കുന്നു എന്നാണ് നമുക്ക് പല മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞ ഇൻഫർമേഷനിൽ തോന്നുന്നത്.
ആയിരിക്കാം. കാര്യം തമിഴ്നാടിൻ്റെ ഏക വാട്ടർ സോഴ്സ് എനിക്ക് തോന്നുന്നു മുല്ലപ്പെരിയാറാണ്. ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് എനിക്ക് അറിയാവുന്ന പരപ്പ, ഇടുക്കിയിലോട്ട് പോകുന്ന വഴിക്ക് കട്ടപ്പനയ്ക്ക് മുമ്പ് പരപ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഇത് കെട്ടി സമരം ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു.
ഉണ്ടായിരുന്നു.
ഓർക്കുന്നില്ലേ? നമ്മുടെ ഇവിടുന്ന്
അതെ,
ആ, അതെ, ആ സമയത്ത് കുറേ ഇഷ്യൂ ഉണ്ടായിരുന്നു തമിഴ്നാട്ടിൽ ഇഷ്യൂ.
വണ്ടികളൊന്നും ഒരുപാട് ഇഷ്യൂ, വണ്ടികൾ കടത്തിവിടത്തില്ല, അവിടെയുള്ള സിനിമ മുഴുവൻ തടസ്സപ്പെടുത്തുന്നു, അങ്ങനെയുള്ളൊരു വലിയ വിഷയം നിൽക്കുന്നുണ്ടായിരുന്നു.
അതെ, തടസ്സപ്പെടുത്തുന്നു. പക്ഷെ ഇത് ഒരു മ്യൂച്വലായിട്ട് ഇതിപ്പോൾ പറഞ്ഞാൽ ഒരു മനുഷ്യത്വമാണല്ലോ എന്തിൻ്റെ ഒരു ബേസ് വരുന്നത്.
അതെ അതെ,
ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാത്ത കാര്യങ്ങൾ ആർക്കും ഇല്ല. ഇത് ഇടപെടേണ്ടവർ വ്യക്തമായി ഇടപെട്ട് എ- എത്തേണ്ട സ്ഥലത്ത് എ- ചർച്ച ചെയ്യേണ്ടവരുമായിട്ട് കറക്റ്റ് ആളിൽ ഇത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്.
യെസ്, അതെ അതെ,
സൊല്യൂഷൻ ഇല്ലാത്ത വിഷയങ്ങളൊന്നും ഇല്ലല്ലേ നമ്മൾ
ഡാം കേരളത്തിലാണെങ്കിലും ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ അനുഭവിക്കുന്നത് തമിഴ്നാടാണ് അല്ലേ?
തമിഴ്നാട്,
തമിഴ്നാട്.
അവരുടെ കൃഷി കാര്യങ്ങൾ.
അല്ല
ഈ തമിഴ്നാടിനോട് പറയാനുള്ളൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, കേരളം ഉണ്ടെങ്കിലേ നിങ്ങൾ ഉണ്ടാക്കുന്ന പച്ചക്കറി വിൽക്കാൻ പറ്റുള്ളൂ അല്ലേ? ഇത് മേടിക്കണമെങ്കിൽ നമ്മളിവിടെ വേണം.
അല്ല, അതെ അതെ, എല്ലാവരും അങ്ങോട്ടും ഒരു പരസ്പര സ്നേഹത്തോട് പോ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതെ,
അല്ല, തമിഴ്നാടിന് ശരിക്കും ഈ ഡാം പിന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു താറാക്കുഞ്ഞ് പോലും നഷ്ടപ്പെടാനില്ല. നഷ്ടം മുഴുവൻ കേരളത്തിനാണ്.
തീർച്ചയായും.
കേരളം ഉണ്ടാവില്ല. നാല് ജില്ലകളല്ല അഞ്ച് ജില്ലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ച് ജില്ലകൾ പോയി കഴിഞ്ഞാൽ ബാക്കി ഒന്നും ശരിക്കും ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇതിൽ പലപ്പോഴും നമ്മുടെ എന്താണ് നമ്മുടെ നിയമവ്യവസ്ഥ എന്ന് പറയുന്നൊരു സാധനം ഭയങ്കര, നമ്മളതിനെ കുറ്റം പറയുന്നതല്ല, ചില കാര്യങ്ങളൊന്നും ജനങ്ങൾക്ക് അനുകൂലമല്ല പല കേസിലും.
നിയമവ്യവസ്ഥ മാത്രമല്ല, അതിൽ ഇതിനകത്ത് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എളുപ്പത്തിൽ ചിലപ്പോൾ അടുത്ത നമ്മുടെ സംസ്ഥാനങ്ങൾ പറയുമായിരിക്കും, പാലക്കാട് ഞങ്ങളെടുത്തോളാം, ആ തിരുവനന്തപുരം ഞങ്ങൾ
അതെ
ഉം, ഉം.
ആഡ് ചെയ്തേക്കാം, ബാക്കി നിങ്ങൾ ഡീൽ ചെയ്താൽ മതി എന്ന് പറയുമായിരിക്കും. ഇതിനകത്ത് രാഷ്ട്രീയം, മതം, ജാതി, വർഗം, വർണ്ണം ഇതൊന്നും ഇതിനകത്ത് ഇല്ലാതെ ചർച്ച ചെയ്യേണ്ട ഒരു സാധനമാണ് മുല്ലപ്പെരിയാർ.
അതെ, തീർച്ചയായും. അതെ
മുല്ലപ്പെരിയാർ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് പലപ്പോഴും ഇതിനെക്കുറിച്ച് പല സീസണിലായിട്ട് ചർച്ച ചെയ്യുമെങ്കിലും ഈ ചർച്ചകളൊക്കെ അപൂർണമാണ്, ഞങ്ങൾ സംസാരിക്കുന്നത് അപൂർണമാണ്.
അപൂർവം.
അതെ
അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരാൾക്ക് ഇവിടെ വന്നിരിക്കാം.
അതെ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യാം അല്ലേ?
അതെ
നല്ലൊരു ചർച്ച ആവശ്യമാണ് ഈ വിഷയത്തിൽ.
അതെ അതെ, നല്ല ഒരു കുറച്ച് ഇൻഫർമേഷൻ ആൾക്കാർക്ക് കിട്ടണം. നമുക്ക് തീർച്ചയായും പറഞ്ഞ പോലെ അജയ് പറഞ്ഞ പോലെ തന്നെ ആ, ഇതിൻ്റെ ഒന്നിൻ്റെയും ബേസിലല്ലാതെ തീർച്ചയായും മനുഷ്യത്വത്തിൻ്റെ ബേസിൽ മാത്രം ചർച്ച ചെയ്യേണ്ടത്, ഒരു ഡിസിഷൻ എടുക്കേണ്ടത് ആയ ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ.
സീരിയസ്ലി.
നമ്മൾ കണ്ടതല്ലേ ഇപ്പം ഈ ഒരു അപകടത്തിൽ പെട്ടതിന് ശേഷം നമ്മൾ ഖേദിച്ചിട്ടോ നമ്മൾ അത്ര സഹായം ചെയ്തിട്ടോ കാര്യമില്ല.
കാര്യമില്ല.
നഷ്ടപ്പെട്ടവർക്കാണ് അതിൻ്റെ വേദന അറിയാവുന്നത് അല്ലേ?
അതെ അതെ
ബാക്കിയുള്ളവർക്ക് എവിടെ ഇരുന്നിട്ട് ഇത് ചർച്ച ചെയ്യാം, പോസ്റ്റുകളിടാം, എന്തും ചെയ്യാം. പക്ഷേ ആ നഷ്ടപ്പെട്ടവൻ അതെന്നും ഒരു തീരാ വേദനയാണ്. അത് ഒരിക്കലും അവൻ്റെ ലൈഫിൽ നിന്ന് അതിനൊരു എന്താ പറയുക, ഒരു രക്ഷപ്പെടലില്ല.
ഇല്ല.
പിന്നെ അതൊരു
അത് അത് തീർച്ചയായിട്ടും.
അവരെ സംബന്ധിച്ചിടത്തോളം ട്രോമ തന്നെയാണ്.
അതെ അതെ തീർച്ചയായും.
ഇപ്പം ശരിക്കും കഴിഞ്ഞ ദിവസം കണ്ട ന്യൂസിൽ ഒരു നഴ്സായ ഒരു കുട്ടി, ഭയങ്കര ആഗ്രഹമുണ്ട്, ഒരു അയൽവാസി വയനാടുള്ള പറയുന്നതാണ്. ആ കുട്ടിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാം, അങ്കിളെ എനിക്ക് നഴ്സിംഗ് പഠിക്കണം, എന്നിട്ട് ബാക്കിയുള്ളവരെയൊക്കെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി അവരുടെ അച്ഛൻ പഠിപ്പിച്ച് നഴ്സാക്കി യു കെയിലേക്ക് വിട്ടു.
വിദേശ
പക്ഷേ ഈ ദുരന്തത്തിൽ അവരുടെ മാതാപിതാക്കളെല്ലാം പോയി, ബോഡി പോലും കിട്ടിയിട്ടില്ല. ആ കുട്ടി നാളെയോ മറ്റന്നാളോ നാട്ടിലേക്ക് വരാൻ പോവാണ്. എവിടെ വരും? വീടില്ല, ഒന്നുമില്ല. അപ്പോൾ ശരിക്കും അവരെ ഒന്നും നമുക്ക് എന്ത് കൊടുത്തിട്ടും തൃപ്തിപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളതാണ്.
സാധിക്കില്ല. യെസ്,
അതെ അതെ.
ഇത്തരം ഉരുൾപൊട്ടുന്ന സ്ഥലങ്ങളിൽ പക്ഷേ നമുക്ക് ഉരുൾപൊട്ടൽ ഒരിക്കലും നിയന്ത്രിക്കാൻ പറ്റില്ല. അതിന് കൺസ്ട്രക്ഷൻ ഒരു ഭാഗമാണോ എന്ന് ചോദിച്ചാൽ ആണെന്നും പറയാം, അല്ലാന്നും പറയാം.
അല്ലെന്നും പറയാം.
ഈ പശ്ചിമഘട്ടത്തിലെ തന്നെ അനധികൃതമായിട്ട് നടക്കുന്ന കോറികൾ അധികൃതമായിട്ടുള്ള കോറികളെക്കാൾ കൂടുതലാണ്.
അല്ലെന്നും പറയാം.
അതെ,
നമ്പേഴ്സ് ഓഫ് പല ആൾക്കാർക്കും അറിയില്ല. നമുക്ക് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം കോറികളുടെ പ്രവർത്തനം എങ്ങനെയാണ്. അപ്പോൾ ശരിക്കും ഇത്തരം പ്രകൃതി എന്താണ് അല്ലെങ്കിൽ ദുർബല പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് ശരിക്കും നമ്മുടെ സംസ്ഥാന സർക്കാരിനൊക്കെ ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യം. അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. ഇത്തരം ഒരു അപകടങ്ങൾ വന്നിട്ട് നമ്മൾ പിന്നീട് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ തേടുന്നതിനേക്കാൾ നല്ലത് നമ്മൾ കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ പിറന്ന നാട് താമസിച്ച അല്ലെങ്കിൽ വീട് കുറച്ച് മാറി താമസിച്ചാൽ ഇത്തരം ദുരന്തങ്ങൾ ഒരു പരിധി വരെ ദുരന്തങ്ങളുണ്ടാവും, പക്ഷേ അതിലെ അപകട സാധ്യത നമുക്കൊരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് സാധിക്കും.
ഉണ്ട്.
യെസ്, ഞങ്ങൾക്കും പറയാനുള്ളത് അത് തന്നെയാണ്.
അതെ അതെ അതെ.
നമ്മൾ പലപ്പോഴും എല്ലാം കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് നമ്മൾ ചർച്ചകൾ നടത്തും, അന്തിച്ചർച്ചകൾ. അതെല്ലാ ച എല്ലാ ചാനലുകളിലും ആ ചർച്ചകളുണ്ടാവും. ആ ചർച്ചകൾക്കൊന്നും ഒരിക്കലും ഇന്നേ വരെ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയായിട്ട് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാം?
ഇല്ല, അതൊരു സൊല്യൂഷൻ ഇല്ല, ജസ്റ്റ് ഒരു ചർച്ച മാത്രം, അത്രേ ഉള്ളൂ.
ഒരു സൊല്യൂഷനും ഇല്ല.
ചർച്ചയാണ്, അതൊരു റേറ്റിംഗ് കൂട്ടാനായിട്ടും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള സംഗതി ഒക്കെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ മനുഷ്യജീവന് വില കൽപ്പിക്കുക. ഞങ്ങളൊക്കെ ആ കൂട്ടത്തിൽ പെടുന്ന ആൾക്കാരാണ്. ആശങ്കയാണ്, ഏ ഭീതിയാണ്, പേടിയാണ്.
ആശങ്കയാണ്. അതെ.
സിമ്പിളായിട്ട് പറഞ്ഞു വെച്ചാൽ ഇത്രയേ ഉള്ളണ്ണ. അതായത് പൊട്ടും പൊട്ടും എന്ന് പറയുന്നൊരു സാധനം ഇത്രയും പേടിക്കുന്ന ഒരു സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ ഗവൺമെൻറ്റൊക്കെ കൃത്യമായിട്ട് ഇടപെടാം. ജനങ്ങളില്ലെങ്കിൽ സർക്കാരൊന്നും ഇല്ല. ഈ പറഞ്ഞതുപോലെ ജനങ്ങളില്ലാതെ എന്ത് സർക്കാർ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഇതിനകത്തൊരു കൃത്യമായിട്ടുള്ളൊരു തീരുമാനം വേണം. ജനങ്ങളുടെ ആശങ്ക അകറ്റുക എന്നുള്ളത് മെയിനായിട്ടുള്ള സംവിധാനമാണ്. അതിന് ഏത് രീതിയിലും ഈ നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഒരു രാജ്യങ്ങളെപ്പോലെയല്ല, നമ്മളെന്തിനുമുണ്ട്, ഏത് സഹായത്തിനും നമ്മുടെ ജീവൻ കൊടുത്ത് സഹായിക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാണ്.
അതെ.
അപ്പോൾ അവരുടെ ആ ഒരു ആ പിന്നെ ആശങ്കയ്ക്ക് ഒരു എന്താ പറയുക ഒരു സൊല്യൂഷൻ കാണണം.
യെസ്,
കാണണം. അതെ
അതാണ് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത് അല്ലേ?
അതെ തീർച്ചയായും.
അതിന് നിങ്ങളിത് ഡീകമ്മീഷൻ ചെയ്യുകയോ അടുത്ത ഡാം നിർമ്മിക്കുകയോ എന്തോ
എന്തോ ആയിക്കോ,
അതെ അതെ.
ആയിക്കോട്ടെ, പക്ഷേ ഇതിനൊരു സൊല്യൂഷൻ വേണം അല്ലേ? നമ്മുടെ ആശങ്ക അകറ്റണം.
തീർച്ചയായും തീർച്ചയായും. ആശങ്കയായിട്ട് കാരണം എല്ലാവരുടെയും ഒരു മൊത്തത്തിലുള്ളൊരു ഒരു പേടിയാണ്, മനസ്സിലുള്ളൊരു പേടി തന്നെയാണ്.
അതെ,
അപ്പം അതിനൊരു സൊല്യൂഷൻ ഉണ്ട്, എത്രയും പെട്ടെന്ന് ഉണ്ടായാൽ അത്രയും നന്ന്.
അത്രയും നല്ലത്.
അതെ.
അല്ലെങ്കിലേ ഇത് ശരിക്കും ഇപ്പം ഈ ഒരു പിന്നെ ഈ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞാൽ, ഈ ഒരു സമയം കടന്നു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ചർച്ചകളൊക്കെ മാറും. നേരത്തെ നമ്മൾ പറഞ്ഞ കണക്ക് ഇനി ഇത് ചർച്ച ചെയ്യണമെങ്കിൽ അടുത്തൊരു ദുരന്തം വരണം.
വരണം.
അപ്പോൾ അത്തരം ഒരു ദുരന്തത്തിന് കാത്തിരിക്കാതെ എന്തെങ്കിലും ഒരു വിരലിൻ്റെ അനക്കമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയാൽ അതൊരു വലിയ കാര്യമാണ്.
അതെ, യെസ്.
അപ്പോൾ നമുക്ക് അടുത്ത വിഷയവുമായിട്ട് കാണാം. അടുത്ത വിഷയവും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയം തന്നെ. നിങ്ങൾക്ക് സംസാരിക്കാനായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് ഞങ്ങൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും പറയട്ടെ, നിങ്ങൾക്ക് സംസാരിക്കാനുള്ള എന്താ, ഇവിടെ നിങ്ങൾക്ക് സീറ്റുണ്ട്, ഇവിടെ വന്നിരുന്ന് സംസാരിക്കാം. അതൊരു സാധാ ജനത്തിനും വരാം,
അതെ.
അതെ, എക്സ്പെർട്ടിന് വരാം.
ഒരു എക്സ്പെർട്ടിനും വരാം.
അപ്പോൾ വീണ്ടും മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. Signing off, Archified.